ഞാനതാ എടുക്കുന്ന. ആ കൊള്ളാം അല്ലേ, സൂപ്പർ.
ഫുള്ള് മഴയില്ലേ?
എൻട്രൻസ് കൊള്ളാം. ഏ അടിപൊളി. ഓക്കെ, നോക്കിരിക്ക്. അടിപൊളി, കൊള്ളാം അല്ലേ? Wayanad Wayanad park, adventure park. എൻ്റെ പേര് കറക്റ്റ് കണ്ടില്ല. എന്തുവാ കുഞ്ഞെ പേര് പറ. ഏ
Teen Sania.
Teen Sania. കൊള്ളാം.
അമ്മ ഇതെടുക്ക്, എടുത്തിട്ട് വാ.
എത്ര ഹായ് ഹായ് കാണിക്കണേ.
സത്യം പറഞ്ഞ ആദ്യം വിചാരിച്ചു
ഡി ഹായ് കാണി.
ഞാൻ ആദ്യം ആദ്യം വിചാരിച്ച് ഞാൻ ഏതോ ഒരു ട്രൂ കോളറിലുള്ള വാട്സപ്പിൽ പോയി വിളിച്ചു.
അഡ്വഞ്ചർ പാർക്ക്
അപ്പോഴത്തേക്ക് നോക്കുമ്പോഴത്തേക്ക് സെയിം അമ്മ ചേച്ചിയെ പോലുണ്ട്.
കൊള്ളാം അല്ലേ, സൂപ്പർ.
അമ്മയല്ല എനിക്ക് തോന്നുന്നു ചേച്ചി. ഞാൻ ആലോചിച്ച് നോക്കാൻ ഏതാണ് നിനക്കെടുത്ത് അയച്ചു തന്നിട്ട് നീ എന്താ പറയുന്ന നോക്കട്ടെ, ഓഫ്ലൈൻ. ഞാൻ വിചാരിച്ചു പണ്ടത്തെ ഫോട്ടോസ് അയക്കുന്നത് പത്ത് കിലോമീറ്റർ വിളിച്ചല്ലേ ഭയങ്കര കൊണ്ട് പോവാ.
ഫോട്ടോ എടുത്തതാണ്. ഹായ് സൂപ്പർ. അയ്യോ എന്ത് രസമുണ്ടേ. അത് കൊള്ളാല്ലേടേ, അടിപൊളി. ഇങ്ങോട്ട് വന്നേ, ഫോട്ടോ എടുക്ക്. കളർ ലൈറ്റ്സിന്റെ കളർ മാറി മാറി വരുന്നു.
ഇതൊരു കൊരങ്ങനോ?
ഏ എന്ത് രസമുണ്ടേ. വാ പോസിമാ, സമയം പോന്നു, വാ. പാർക്കിനകവശം ഉള്ളില് എന്ത് രസമുണ്ടല്ലേ, അടിപൊളി. ഏ നിങ്ങളെല്ലാരും ഉണ്ട്. അമ്മേ അമ്മയുടെ ഏ ഫോട്ടോ എടുക്കാനോ? എന്ത് ഭംഗിയാണേ ഇവിടുത്തെ പാർക്ക്. എല്ലാ ആഘോഷമൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. വാ, നടക്കിന് വാ, സമയം പോന്നു.
എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഇവിടെ വാങ്ങിക്കാനുണ്ട്. ഇഷ്ടം പോലെ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. കണ്ടോ ഇവിടുത്തെ കടകളൊക്കെ അടിപൊളി. എന്തൊക്കെ വേണേലും ഉണ്ട്. കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. ഏതിലാ റൈഡിൽ കയറുന്നോ? ഏതാ കയറുന്നേ? സാധനങ്ങൾ എന്തെങ്കിലും വാങ്ങിക്കുന്നോ? എന്താ വാങ്ങിക്കാനുള്ളേ? ഫോട്ടോസോ? ബാ ബാ ബാ, ടൈം കളയാതെ ബാ. ഏതിലാ നിങ്ങൾ കയറുന്നേന്ന്? ഏതിലാ ഡി, ഏത് റൈഡാ കയറുന്നേ?
ഏതാണ് ഇതുകൊണ്ട് ആ ഊഞ്ഞാലി ഊഞ്ഞാലില് കയറണം, റോപ്പില് കയറണം.
ഊഞ്ഞാലിലോ? ആ ആ എന്നാ എളുപ്പമാട്ടെ.
ആ സാധനത്തിന്റെ സാധനം അഴിക്കുമ്പോ ഇപ്പൊ ഒരു പോക്കുണ്ട്.
ഏതാ റോപ്പിലല്ലേ?
അത് അഴിക്കുമ്പോ ഒരു പോക്കുണ്ട് എന്റെ മോനെ.
ആ അത് കൊള്ളാം, രസമുണ്ട്. നമുക്ക് പോണ്ടേ? Teen Sania, Teen Sania adventure park. ആ ആ
നല്ല രസം. അത് കണ്ടിട്ടത് കയറണം. അത് കാണാം ആദ്യം. നിക്ക അവിടെ കാണാം. ഇവിടെ അവിടെ.
മേളിലോട്ട് കൊള്ളാലോ
ഇപ്പൊ അതൊരു വിടലുണ്ട്. ഇതേ എനിക്ക് ആ സാധനത്തിൽ കയറണം.
ഈ പിള്ളേര്. ഏതാ
ഇതാ സൈക്കിള്. അതിപ്പോ ഒരു വലിയുണ്ട്.
നോക്കാം. Teen Sania Adventure Park, അവിടുത്തെ ഊഞ്ഞാല്.
ഞാൻ കയറി ഇറങ്ങാത്ത സ്ഥലം.
കൊള്ളാവോ? നീ കൂടെ പിടി, നീ നിന്നെ കിട്ടുന്നില്ല. കൊള്ളാവോ?
ഇത് ഒറ്റയ്ക്കുള്ളതാണോ വന്ന രണ്ടുപേരാണോ വന്നത്?
സൂപ്പറാട്ടാ, അടിപൊളി. വയനാട് ഒരു പാർക്ക്,
അവർക്കല്ലേ ഭയങ്കരമേ.
അടിപൊളി പാർക്ക്. ആ
ഒന്നായിട്ടാ
കേറി ഞാൻ എടുത്തു തരാം. പോ. ഓണാ, അത് ഓണാ.
ഇത് ഫ്രണ്ടാണോ ബാക്ക്? നോക്ക്, വീഴല്ലേ, നേരെ നോക്കി വീഴും, നേരെ കയറ്.
സൈക്കിൾ ചവിട്ടി പത്തനംതിട്ട വരെ പോയിട്ട് വാ. അതല്ലേ ഞാൻ പറഞ്ഞേ.
ഞാൻ ഒരുമിച്ച് ഒരുമിച്ച് ചവിട്ടുന്നില്ല.
സൂപ്പർ പാർക്കാട്ടോ വയനാട്ടിലെ, സൂപ്പർ. പിള്ളേരൊക്കെ എന്തിലൊക്കെയോ റൈഡ് നടത്താൻ പോയിട്ടുണ്ട്.